Hi friends, welcome back to my channel. നമുക്കിന്നൊരു സാമ്പാറിൻ്റെ റെസിപ്പി നോക്കിയാൽ നല്ല വറുത്തരച്ച് നല്ല അടിപൊളി സാമ്പാറാണ്. നല്ല നാടൻ രീതിയിൽ ഉണ്ടാക്കുന്ന സാമ്പാറിൻ്റെ റെസിപ്പി ആട്ടാ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. പിന്നെ ഇതിൽ ആഡ് ചെയ്യണ കഷ്ണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ നമ്മുടെ കയ്യിൽ സാമ്പാറായാലും അവിയലായാലും വെക്കുമ്പോൾ നമുക്കറിയാമല്ലോ നമ്മുടെ കയ്യിൽ എന്തൊക്കെയാണ് കഷ്ണങ്ങളുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇട്ടിട്ട് വെക്കണതാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ആദ്യം നമുക്കൊരു ചീഞ്ചട്ടി വെച്ച് കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ ഒരു തരി വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കായ മുഴുവനോടെ ഉണ്ടെങ്കിൽ അത് ഇടുക. അപ്പം എൻ്റെ അടുത്ത് പൊടിയാണുള്ളത്. അപ്പോൾ ആദ്യം ഒരു വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ പച്ചമുളക് ഇട്ടിട്ടുള്ളതായ കാരണം വറ്റൽമുളക് കുറച്ചേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു 4 വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഞാനിത് ഒന്നിച്ചൊന്നിച്ച് ഇടാത്തത് എന്താണെന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും ഇടുമ്പം പെട്ടെന്ന് പെട്ടെന്ന് എല്ലാതും കരിഞ്ഞു പോകും. ഞാൻ തീ സിമ്മിലൊക്കെ തന്നെയാണ് ഇടുക. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അപ്പോഴാണ് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് എല്ലാതും പാകത്തിന് വറവായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം മുളകൊന്ന് വറുത്ത് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് കടലപ്പരിപ്പ് കേട്ടോ. ഞാൻ ഒരു ഗ്ലാസ് പരിപ്പിനുള്ള അളവാണ് പറയണത്. അപ്പോൾ ഒരു 1.25 ടീസ്പൂൺ ആദ്യം കടലപ്പരിപ്പ് ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ഉഴുന്നും പരിപ്പും 1.25 ടീസ്പൂൺ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തീ സിമ്മിലിട്ടിട്ട് വറുക്കുക. അതിന് ശേഷം ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് മല്ലി മുഴുവനോടുള്ള മല്ലിയാണ്, അത് 2 ടേബിൾ സ്പൂണാണ് ഇടുന്നത് കേട്ടോ. അതും ഇട്ട് കൊടുത്ത് എല്ലാതും ഓരോന്നായിട്ട് ഞാൻ ഇട്ട് കൊടുക്കണം. പെട്ടെന്ന് എല്ലാം കൂടി ഒന്നിച്ചായാലും വറുക്കാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം വറുക്കാൻ. അതുകൊണ്ടാണ് ഞാൻ ഓരോന്നോരോന്നൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് ആഡ് ചെയ്യണേ. അതിന് ശേഷം ലാസ്റ്റാണ് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കണത്. എല്ലാം മൂത്ത് കഴിഞ്ഞതിന് ശേഷം ഒരു കുറച്ച് കേട്ടോ, ഒരു 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയൊക്കെ പെട്ടെന്ന് കരിയണ സാധനങ്ങളായ കാരണമാണ് ഞാൻ അവസാനം ഇട്ട് കൊടുക്കണത്. അതും ഒന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ അത് തന്നെ ഒന്ന് മൂപ്പിച്ചതിന് ശേഷം ഒന്നിച്ച് വറുത്തെടുക്കാം കേട്ടോ. പിന്നെ കായം ഇട്ട് കൊടുക്കുന്നുണ്ട്. കായം മുഴുവനോടെയുള്ള കായം ഉണ്ടെങ്കിൽ അതാദ്യം മുളക് വറുക്കണേറ്റ് മുമ്പ് ഇടാം. ഇപ്പം എൻ്റെ അടുത്ത് പൊടിയാണുള്ളത്. അപ്പം ഞാൻ ലാസ്റ്റാണ് എല്ലാം ഒന്ന് ഫ്രൈ ആയതിന് ശേഷം ഒരു എന്താ പറയുക, ഒരു 3/4 ടീസ്പൂണാണ്, ടേബിൾ സ്പൂണല്ല, ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയും കൂടി ഇട്ടെടുത്തിട്ട് അതിലിട്ടിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുമ്പോൾ എല്ലാതും ഓരോന്നോരോന്നായിട്ട് ചെയ്യുമ്പോൾ പെട്ടെന്നൊന്നും എല്ലാം ഒന്നും കരിഞ്ഞൊന്നും പോവില്ല, നമുക്ക് ധൈര്യമായിട്ട് ഇരിക്കാം. പിന്നെ ലാസ്റ്റ് ആ മുളക് നമ്മൾ വറുത്ത് വെച്ചത് ഒന്നും കൂടി ഇട്ട് കൊടുത്ത് ലാസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടി ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഈ ഒരു പരുവം മതി കേട്ടോ. എല്ലാതും ഇപ്പോൾ പാകത്തിനാണ് വെന്തിട്ടുള്ളൂ. പിന്നെ ഇതിൽ ഞാൻ ജീരകം കുറച്ചൊരു 1/4 ടീസ്പൂൺ ജീരകം, അത് ഓപ്ഷണലാണ്. കാരണം ചിലവർക്ക് ജീരകത്തിൻ്റെ സാമ്പാറിൽ ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുണ്ടാവില്ല.
എനിക്ക് ആദ്യമൊന്നും ഇഷ്ടമുണ്ടായിരുന്നില്ല, പക്ഷേ ഇവിടെ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണത്. പിന്നെ ഇപ്പോൾ എനിക്ക് വലിയ കുഴപ്പമൊന്നും തോന്നുന്നില്ല കേട്ടോ, നല്ല രസമാണ്. ഇനി ഒക്കെ ഒന്ന് നമുക്ക് വേഗം തന്നെ ഒരു പ്ലേറ്റിലേക്ക് ഒന്ന് എടുത്ത് മാറ്റാം. അല്ലെങ്കിൽ ആ നമ്മൾ വെച്ച് കൊടുത്ത ചട്ടിയുടെ ചൂടുകൊണ്ട് അതൊന്നും കൂടി ഇരുന്നെല്ലാം ഫ്രൈ ആവും. അപ്പോൾ വേഗം തന്നെ എടുത്ത് എല്ലാം ഒന്ന് പാകത്തിന് മൂത്ത് വന്നാൽ നമുക്കിതൊന്ന് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. അപ്പം ഞാനിവിടെ പരിപ്പും കഷ്ണങ്ങളും ഒന്നിച്ചിട്ടിട്ടാണ് വേവിച്ചത്. മുരിങ്ങക്കായ മാത്രം വേറെ കേട്ടോ. വെണ്ടക്കായ ഉണ്ടെങ്കിൽ ഇടാം. അപ്പോൾ വെണ്ടക്കായ ഇവിടെ മക്കൾക്ക് ഇഷ്ടമല്ലേ ഇടുന്നത്. അപ്പോൾ വെണ്ടക്കായ ഞാൻ ഇടാറില്ല സാമ്പാറിൽ. ചില സമയത്തൊക്കെ ഇടാറുണ്ട് കേട്ടോ. അധികമൊക്കെ ഇങ്ങനെ വാങ്ങുമ്പോൾ വെണ്ടക്കായ ഇടും. ഇപ്പോൾ വെണ്ടക്കായ ഇടുന്നുണ്ടെങ്കിൽ തക്കാളിയും വെണ്ടക്കായും മുരിങ്ങക്കായും മൂന്നെണ്ണം ഞാൻ വേറെ വേവിക്കുക. ബാക്കിയുള്ള കഷ്ണമൊക്കെ പരിപ്പിൻ്റെ ഒപ്പം ഞാൻ വേവിച്ചെടുക്കും കേട്ടോ. കുമ്പളങ്ങയും മത്തങ്ങയും ഒക്കെ ഞാൻ പരിപ്പിൻ്റെ ഒപ്പം തന്നെ വേവിച്ചെടുക്കും. അപ്പോൾ പരിപ്പ് വേവണതിൻ്റെ ഒപ്പം എല്ലാ ബാക്കിയുള്ള കഷ്ണങ്ങളൊക്കെ വെന്ത് കിട്ടും. അപ്പോൾ മുരിങ്ങക്കായും വെണ്ടക്കായ അതേപോലെ തക്കാളി മാത്രം സെപ്പറേറ്റ് വേവിച്ചിട്ട് ഇതിലേക്ക് ഇടും. പിന്നെ ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള നമ്മുടെ പുളിയുടെ അളവ്, ഞാനിപ്പോൾ ഇതൊരു ചെറിയൊരു നെല്ലിക്കയുടെ വലിപ്പത്തിലാണ് പുളി പിഴിഞ്ഞെടുത്ത് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് തിളയ്ക്കണം കേട്ടോ. sambar വയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, പുളിയുടെ കുത്ത് നന്നായി പോകണം. അതിപ്പോൾ ഏത് കറി വയ്ക്കുമ്പോൾ ആയാലും കൊൽപ്പുളിയുടെ കുത്ത് പോകണം. നന്നായി ഒന്ന് തിളക്കട്ടെ കേട്ടോ. പച്ചമുളകൊക്കെ ഇട്ട് വേവിച്ച സാമ്പാറാണ്. മഞ്ഞപ്പൊടിയും ഉപ്പും പച്ചമുളകും മാത്രമായിട്ട്, മുളക് പൊടി ഞാൻ ആഡ് ചെയ്തിട്ടില്ല. നന്നായി ഒന്ന് തിളക്കട്ടെ കേട്ടോ. പുളിയുടെ കുത്ത് നന്നായി പോകണം. എന്നിട്ട് ഞാനിവിടെ മറ്റേ നമ്മൾ വറുത്ത് വെച്ചതുണ്ടല്ലോ അത് വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ വറുക്കണേൽ നാളികേരം ഇടാൻ താല്പര്യം ഉണ്ടെങ്കിൽ നാളികേരം കുറച്ച് ഇടാം. അതൊക്കെ നമ്മുടെ ഇഷ്ടമനുസരിച്ച് ആഡ് ചെയ്യട്ടെ. ഞാൻ പക്ഷേ നാളികേരമൊന്നും ആഡ് ചെയ്തിട്ടില്ല. പിന്നെ വറുക്കുമ്പോൾ എന്താ പറയുക, അരച്ചെടുക്കുമ്പോൾ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കണം. ആദ്യം എല്ലാം അതൊന്ന് പൊടിക്കണം. ചിലപ്പോൾ ചില സമയത്ത് മുഴുവനോടുള്ള കായ വെച്ചാൽ അത് പൊടിയാണ്ട് കെടുക്കും. അപ്പോൾ എല്ലാതും ഒന്ന് പൊടിച്ചതിന് ശേഷം വേണം നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കാൻ. അതിന് ശേഷം നമ്മൾ പരിപ്പും ഇതിൻ്റെയൊക്കെ കഷ്ണം പുളിയുടെ കുത്തൊക്കെ പോയതിന് ശേഷം മാത്രം നമ്മുടെ കൂട്ട് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം ഉപ്പൊന്ന് നോക്കുന്നുണ്ട്. ഉപ്പ് കുറവ് കണ്ടപ്പോൾ ഞാനൊരു ടീസ്പൂണും കൂടി കല്ലുപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് നന്നായി ഒന്ന് തിളക്കട്ടെ കേട്ടോ. നന്നായി ഒന്ന് തിളയ്ക്കണം. അതിന് ശേഷം കുറച്ചും കൂടി കറിവേപ്പില ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി തിളച്ച് വന്നിട്ടുണ്ട് നമ്മുടെ ഇത്. ഒന്ന് തീയൊന്ന് സിമ്മാക്കുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിൽ തിളച്ചിങ്ങനെ പോവും. നല്ല മണമാണ് ഈ സമയത്ത്. നല്ല നമ്മൾ വറുത്തരയ്ക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക മണമാണ് നമ്മുടെ വീട്ടിൽ ചെയ്യുമ്പോൾ. വാങ്ങണ പൊടിയേറ്റും നല്ല ടേസ്റ്റാണ് ഈ രീതിയിൽ ചെയ്താൽ. പിന്നെ ലാസ്റ്റ് കുറച്ച് പഞ്ചസാര ആഡ് ചെയ്തിട്ട്, ഞാനിതിവിടെ ബ്രൗൺ ഷുഗർ ഉണ്ട്, അതാണ് കളർ വ്യത്യാസം കേട്ടോ. എന്നാൽ സാധാ പഞ്ചസാര ആഡ് ചെയ്താലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ശർക്കര ആയാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. എല്ലാം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്തിരി പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തത്. നന്നായി ഒന്ന് തിളച്ചതിന് ശേഷം ലാസ്റ്റ് കുറച്ച് മല്ലിയില കേട്ടോ ആഡ് ചെയ്യുന്നുണ്ട്.
അതും ഇട്ട് കൊടുത്ത് തിളപ്പിക്കേണ്ട, പിന്നെ അത് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും ജസ്റ്റ് ഒന്ന് തിളച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഒന്ന് നന്നായി തിളച്ച് വന്നിട്ട് സാമ്പാറെന്ന് പറഞ്ഞാൽ നന്നായി തിളയ്ക്കണമല്ലോ. അതിന് ശേഷം അതൊന്ന് സൈഡിലേക്ക് മാറ്റി വെച്ച് നമുക്ക് കടുക് വറുക്കാനുള്ള ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ നമ്മൾ മല്ലിമുളകൊക്കെ വറുത്ത അതേ പാനിൽ തന്നെയാണ് ചെയ്യണത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ള് കുറച്ച് മതി കേട്ടോ, ഉലുവ അധികം ആവരുത്, കുറച്ച്, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ കടിക്കുമ്പോൾ നമുക്ക് ഉലുവ കടിക്കുമ്പോൾ ഒരു കയ്പ്പ് രസം വരും. അപ്പോൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വറ്റൽമുളക്, ഇതൊക്കെ പിന്നെ കടുക് വറുക്കണ കാര്യമൊക്കെ നമ്മൾ സാധാ യൂഷ്വലായിട്ട് എല്ലാം അതിപ്പോൾ ഏത് sambar വെച്ചാലും ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യുക. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ നമ്മൾ വാങ്ങണ പൊടികളൊന്നും ആഡ് ചെയ്തിട്ടില്ല, ഈ അരച്ച കൂട്ട് മാത്രം നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള അത് മാത്രം മതി. നല്ല ടേസ്റ്റുള്ള സാമ്പാറാണ്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നാളികേരം ഇഷ്ടമാണെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നാളികേരം ഞാനിപ്പോൾ അങ്ങനെ ആഡ് ചെയ്യാറില്ല, ഇതന്നെ മതി. എന്നിട്ട് നമ്മുടെ സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ നാടൻ രീതിയിൽ വെക്കുന്ന sambar കടുകൊക്കെ വറുത്ത് നല്ല മണമാണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ധൈര്യമായിട്ട് സാമ്പാറിൻ്റെ കൂട്ട് വറുത്തെടുക്കാം. ഒന്നും കരിയാണ്ട് നല്ല അടിപൊളി sambar നമുക്ക് പൊടിയൊന്നും ആഡ് ചെയ്യാണ്ടും ഉണ്ടാക്കാൻ പറ്റും. വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റണ സാമ്പാറാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അപ്പോൾ thank you friends for watching.